ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? ഇവിടെ നമ്മൾ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാങ്ങ പച്ചടിയാണ്. നമ്മൾ സാധാരണ തൈര് ഒഴിച്ചിട്ടും ഉണ്ടാക്കും, തൈര് ഒഴിക്കാതെയും നമ്മൾ പച്ചമാങ്ങ പച്ചടി ഉണ്ടാക്കും അല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പച്ചമാങ്ങ ഇതാ, ഈ അധികം പുളിയില്ലാത്ത പച്ചമാങ്ങ ഞാനിതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അരിയുന്നത് കാണിച്ചില്ല എന്നേ ഉള്ളൂ. ഇതാ കുറച്ച് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഇനി അത് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇതിന് വേണ്ട അരപ്പാണ് ഞാൻ കാണിക്കുന്നത്. പച്ചമുളക് ഇട്ടിട്ട് നമുക്ക് അരയ്ക്കാം, ചുവന്ന മുളക് ഇട്ടിട്ടും അരയ്ക്കാം, അതിനെ ഒന്ന് ചുട്ടിട്ടും അരയ്ക്കാം. അതായത് ഈ ചുവന്ന മുളകിനെ ഒന്ന് ചുട്ടിട്ട് നമുക്ക് അരയ്ക്കുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റാണ്. പക്ഷെ അതെനിക്ക് അത്ര ഇഷ്ടമല്ല, നമ്മൾ ചട്നിക്കൊക്കെ അരയ്ക്കണ പോലെ ഇരിക്കും. അപ്പോൾ കുറച്ച് തേങ്ങ, രണ്ട് ചെറിയ ഉള്ളി, പിന്നെന്താ ചുവന്ന മുളക്. ചുവന്ന മുളകിന് പകരം പച്ചമുളക് ഇടാം. ഞാൻ കുറച്ച് കട്ടിയിലാണ് ഇത് വെക്കണത് കേട്ടോ. ഒരു സൈഡ് കറി പോലെയാണ് ഞാൻ വെക്കണത്. അപ്പൊ നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മാങ്ങ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ അരപ്പ് അരച്ചെടുക്കണം. പിന്നെ അത്രയേ ഉള്ളൂ. ഈ അരപ്പ് കലക്ക് വറുത്തോ കടുകും ചുവന്ന മുളകും ഒക്കെ ഒന്ന് വറുത്തിടുക, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിന് കാര്യം. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ ടേസ്റ്റിയാണ്. പച്ചമുളക് ഇട്ട് അരയ്ക്കാം, തൈര് ഒഴിച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെയും പച്ചടി നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇത് വളരെ എളുപ്പമായിട്ടുള്ള ഒരു പച്ചടിയാണ് കേട്ടോ. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് വേവാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. മാങ്ങയൊക്കെ വേഗം വെന്ത് കിട്ടും. കുറച്ച് മഞ്ഞപ്പൊടി, വളരെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക മതി. ആവശ്യത്തിന് ഉപ്പ്. ഇതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. ഞാൻ എടുത്തു വെച്ച തേങ്ങ എല്ലാവർക്കും അറിയാവുന്ന വളരെ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. രണ്ട് ചെറിയ ഉള്ളി, പിന്നെ എരിവിന് ആവശ്യമുള്ള ചുവന്ന മുളക്. നന്നായിട്ട് അരച്ച ശേഷം കുറച്ച് കടുക് ഇട്ടിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. അപ്പൊ നമുക്കിപ്പോൾ ഇത് അരച്ചെടുത്താലോ. ഇത് നന്നായിട്ട് അരഞ്ഞു. ഇനി നമുക്കിത് കുറച്ച് കടുക് ഇട്ടാൽ പിന്നെ അധികം അരയാൻ പാടില്ല. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് കാണണമെന്ന് പറയും, എന്നാലോ കടുകിനൊരു കയപ്പില്ലേ ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ആ കയപ്പും എരിവും പച്ചമാങ്ങയുടെ പുളിയും ഒക്കെ കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പൊ നമുക്കിത് ഒന്നും കൂടി ചതച്ചിട്ട് വരാം. അരയ്ക്കുക എന്നല്ല പറയേണ്ടത്, ചതച്ചിട്ട് വരാം കേട്ടോ. ഇത് വെന്തു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അരപ്പൊഴിച്ചാലോ. കടുകും ചെറിയുള്ളി തേങ്ങയും അതുപോലെ അരപ്പൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇതുണ്ടോ, നമുക്ക് ഇങ്ങനെ കഴിക്കാം. പച്ചമാങ്ങ ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് എടുത്ത് കഴിക്കാം. ഇത് തിളച്ചു കേട്ടോ, അത്ര മതിയേ. ഇനി നമുക്കത് വെളിച്ചെണ്ണയിൽ വറുത്തിടണം കേട്ടോ. വെളിച്ചെണ്ണ തന്നെയാണ് ഇതിനൊക്കെ ടേസ്റ്റ് കൂടുതൽ. കടുകിടാം കേട്ടോ. നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ 2 വറ്റൽമുളക് ഇട്ടു. കറിവേപ്പില ഇട്ടാൽ നല്ല മണവും സ്വാദും ഒക്കെ കൂടും. എൻ്റെ വാടിയിരിക്കുന്നു കറിവേപ്പില, അത് കാരണം ഞാനത് ഇട്ടിട്ടില്ല കേട്ടോ. നമുക്ക് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല മണമുണ്ട് കേട്ടോ. ഇത് ഇരിക്കുമ്പോൾ ഒന്നും കൂടി അത് കട്ടിയാവും. അപ്പം നമുക്ക് എടുത്തിങ്ങനെ കഴിക്കാൻ പാകത്തിനുള്ള പച്ചടി. മാങ്ങയൊന്നും വെന്ത് ഉടഞ്ഞിട്ടില്ല. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.